ഇപ്പോൾ പൊങ്കാലയിട്ട് മടങ്ങുന്നവർക്ക് ഉള്ള യാത്രാ സൗകര്യങ്ങൾ എങ്ങനെയാണ് എന്ന് കൂടി നോക്കാം. Anjana Anilkumar, good evening. Anjana ക്ഷീണിച്ച് കാണുമല്ലോ ഇന്നലെ രാത്രി മുഴുവൻ, അതോടൊപ്പം ഇന്ന് രാവിലെ മുതൽ പൊങ്കാലയിടുന്ന അമ്മമാർക്കും സഹോദരിമാർക്കും ഒപ്പം ആ വെയിൽ കൊണ്ട് അഞ്ജനയും നിൽക്കുകയായിരുന്നു. ഇപ്പോൾ തമ്പാനൂരിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലും ഒപ്പം തന്നെ ബസ് സ്റ്റാൻഡിലുമൊക്കെയായി ആളുകൾ മടങ്ങി തുടങ്ങിയിട്ടുണ്ടാകണം ഒന്നേകാൽ മുതൽ തന്നെ. എല്ലാവർക്കും യാത്രാ സൗകര്യങ്ങളൊക്കെ പര്യാപ്തമാണോ അഞ്ജന?
Good evening Sujaya Parvathy. ഇത്രയും ദിവസം തിരുവനന്തപുരം ജില്ല ഒരു ഉത്സവ ലഹരിയിലായിരുന്നു. ഒരുപാട് വിരുന്നുകാരും ഉണ്ടായിരുന്നു. ഇപ്പോൾ പതുക്കെ ആ വിരുന്നുകാരൊക്കെ അവരുടെ സ്വന്തം ജില്ലയിലേക്ക് പോകുകയാണ്. പൊങ്കാല ചടങ്ങുകളെല്ലാം കഴിഞ്ഞപ്പോൾ തന്നെ ഭൂരിഭാഗം ഭക്തരും പോയിരുന്നു. ഒരുപാട് ബസ് സർവീസുകൾ ഉണ്ടായിരുന്നു. അതിനാൽ തന്നെ യാത്രയുമായി ബന്ധപ്പെട്ട് ഭക്തർക്കാർക്കും തന്നെ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പൊങ്കാല ഇട്ടിരുന്ന സ്ഥലങ്ങളിൽ നിന്നെല്ലാം തന്നെ പല ഭാഗങ്ങളിലേക്കുള്ള ബസ് സർവീസുകൾ തുടർച്ചയായി ഉണ്ടായിരുന്നു. അതിനാൽ തന്നെ ഭക്തർക്കാർക്കും പരാതികളില്ലാത്ത രീതിയിലായിരുന്നു പൊങ്കാലയ്ക്ക് ശേഷമുള്ള ക്രമീകരണങ്ങളെല്ലാം നടന്നത്. ഇപ്പോഴും കുറച്ച് ഭക്തർ ഈ റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡ് പരിസരത്തുമായി.
തീർച്ചയായും അഞ്ജന അനിൽകുമാർ, നമ്മളിപ്പോൾ ആകാശ ദൃശ്യങ്ങൾ കൂടി കാണുകയാണ്. നേരത്തെ ഒരു ഇടം മുഴുവൻ, അനന്തപുരി മുഴുവൻ യാഗശാലയായിരുന്നെങ്കിൽ ഇപ്പോൾ ആ യാഗം കഴിഞ്ഞ് അവിടെ നിന്ന് എല്ലാവരും മടങ്ങുന്ന ഇപ്പോൾ ക്ഷേത്രത്തിനവിടെ മാത്രമാണ് നമുക്ക് തിരക്ക് കാണാൻ സാധിക്കുന്നതും.